ഗവർണറെ വിമർശിച്ചും പരിഹസിച്ചും മുഖ്യമന്ത്രി pinarayi vijayan. governor നടന്നതോടെ മിഠായി തെരുവ് വീണ്ടും പ്രശസ്തമായെന്നായിരുന്നു പരിഹാസം. ഗവർണറുടെ പദവിക്കാണ് kerala പോലീസ് സുരക്ഷ നൽകുന്നതെന്നും അതിനിയും തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊല്ലത്തെ പര്യടനം പൂർത്തിയാക്കി നവകേരള ബസ് നാളെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കും.
Kollam ബീച്ച് ഓർക്കിഡ് ഹോട്ടലിൽ പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗവർണർക്ക് നേരെയുള്ള മുഖ്യമന്ത്രിയുടെ പരിഹാസം കലർന്ന വിമർശനം.
നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ആളുകൾക്ക് ഈ ഒരു നോട്ടീസും ഇല്ലാതെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സ്ഥലങ്ങൾ വേറെയുണ്ട്, എത്ര സംസ്ഥാനമുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. കേരളത്തിൽ ഇറങ്ങി ചെല്ലുന്നതിനോ നടക്കുന്നതിനോ സാധാരണഗതിയിൽ ഒരു പ്രയാസമില്ല. അപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
കോഴിക്കോട് തെരുവീഥികളിലൂടെ governor നടന്നത് പ്രോട്ടോകോൾ ലംഘനമെന്ന് പറഞ്ഞ പിണറായി കേരളത്തിലെ ക്രമസമാധാന നില ഭദ്രമെന്ന ഗവർണർക്ക് മനസ്സിലായെന്നും ഇങ്ങനെ നടക്കുമ്പോൾ ആക്രമിക്കപ്പെട്ടാൽ സർക്കാരിനെ അട്ടിമറിക്കാമെന്ന് അദ്ദേഹം ചിന്തിച്ചാൽ തെറ്റുപറയാനാകില്ലെന്നും പറഞ്ഞു. എസ് എഫ് ഐ പ്രവർത്തകർ നാടിന്റെ വാഗ്ദാനങ്ങളെന്നായിരുന്നു മുഖ്യന്റെ വിശേഷണം. ഗവർണറുടെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നതെന്നും നൽകിവരുന്ന സുരക്ഷ ഇനിയും തുടരുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൊല്ലത്ത് രണ്ടാം ദിവസം കരുനാഗപ്പള്ളിയിലും ചവറയിലും കുണ്ടറയിലും കൊല്ലത്തും navakerala sadas നടന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച മുഖ്യമന്ത്രി കേരളത്തിലെ യു ഡി എഫ് എം പിമാരെയാണ് ഇന്ന് ലക്ഷ്യം വെച്ചത്. ബുധനാഴ്ച രാവിലെ ബീച്ച് ഹോട്ടലിൽ ക്യാബിനറ്റ് യോഗം ചേരും. തുടർന്ന് പതിനൊന്ന് മണിക്ക് കന്റോൺമെന്റ് മൈതാനത്താണ് ആദ്യ സദസ്സ്. കടക്കൽ, ചാത്തന്നൂർ എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം നവകേരള ബസ് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിക്കും. Amrita News, Kollam.